അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ സങ്കടകരമായ ഒരു മരണവാർത്തയാണ്. പ്രായമെത്താത്ത കുഞ്ഞുമക്കളുടെ മരണമാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിലാക്കുന്നത്. അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും പടച്ചറബ് കൊടുക്കട്ടെ, ആമീൻ. ഞങ്ങൾ മരണവാർത്തയെ അങ്ങോട്ട് തേടി പോകുന്നതല്ല, മരണവാർത്തകൾ ഞങ്ങളെ തേടി വരുന്നത് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നു. പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും നമുക്ക് സന്തോഷത്തിലാക്കി തരും പടച്ചറബ്. കൂട്ടായി കടലിൽ കുളിക്കാനിറങ്ങിയ പന്ത്രണ്ട് വയസ്സുകാരൻ കടലിൽ മുങ്ങി മരിച്ചു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയാണ് കടലിൽ കുളിക്കാൻ ഇറങ്ങിയത്. ഇതിൽ കൂടുതൽ എനിക്ക് പറയാനുള്ളത് നമ്മുടെ മാതാപിതാക്കളുടെ ശ്രദ്ധക്കുറവ് തന്നെയാണ്. കൂട്ടായി ഗോതപ്പറമ്പ് ബദർ മസ്ജിദിന് സമീപം അമ്മദ് കടവത്ത് സിറാജ് മകൻ അഭിറോഷനാണ് കടലിൽ മുങ്ങി മരിച്ചത്. അപകടം കടലിൽ കുളിക്കുന്നതിനിടെ മത്സ്യത്തൊഴിലാളികളും നാട്ടുകാരും ചേർന്ന് ഉടനെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. പടച്ചറബിൻ്റെ വിധിയെ നമുക്കൊരിക്കലും തോൽപ്പിക്കാനാവില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കുക വേണം. നമുക്കുള്ളത് നമ്മൾ അങ്ങോട്ട് ചോദിച്ചു വാങ്ങുന്നത് പോലെ ആവരുത്. നമ്മുടെ എല്ലാ മക്കളെയും പടച്ചറബ് കാക്കട്ടെ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, ആമീൻ. എല്ലാവരും ആ പൊന്നുമോൻ്റെ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യണം. അവരുടെ ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ പ്രത്യേകിച്ച് ദുആ ചെയ്യണം. മാതാപിതാക്കൾ ഇന്ന് മാതാപിതാക്കൾ ഇന്ന് ഖബറിൻ്റെ കാവൽക്കാരായി മാറുകയാണ്. എത്ര എത്ര മക്കളാണ് ഇതുപോലെ മരണപ്പെട്ടു പോകുന്നത്. ഇന്ന് ഒരുപാട് മാതാപിതാക്കൾ ഖബറിൻ്റെ കാവൽക്കാരായി ആ ഖബറിനരികിൽ കാണാം. പടച്ചറബ് നമ്മയൊക്കെ കാക്കട്ടെ, നമ്മുടെ മക്കളെയൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. എല്ലാവരും മക്കൾക്ക് വേണ്ടി എന്നും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. പടച്ചറബ്ബേ, ഈ പൊന്നുമോൻ്റെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും ശിക്ഷയെ തൊട്ട് ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. റബ്ബേ, ചെറിയ മോനാണ് റബ്ബേ, മഹ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അർഷിൻ്റെ തണൽ നൽകി നീ അനുഗ്രഹിക്കണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒന്നിച്ചു ചേർക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ മയ്യത്തിന് പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. സ്വർഗത്തിലെ പ്രകാശം ആ ഖബറിലേക്ക് നീ എത്തിക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ എത്തിച്ചേക്കണേ റബ്ബേ.
അവരുടെയും ഞങ്ങളുടെയും ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് മാപ്പാക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും ശിക്ഷയെ തൊട്ട് നമ്മെ എല്ലാവരെയും കാക്കണേ റബ്ബേ. ഇതുപോലുള്ള അപകട മരണങ്ങളിൽ നിന്നും നമ്മെയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. ഇതുപോലുള്ള അപകട മരണങ്ങൾ തന്ന് മാതാപിതാക്കളെ പരീക്ഷിക്കല്ല റബ്ബേ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. ഒരു മാതാവിനും ഇതുപോലുള്ളൊരു അവസ്ഥ വരുത്തല്ലേ റബ്ബേ. നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ എല്ലാവരുടെ ഖബറിലേക്കും സ്വർഗത്തിൻ്റെ കവാടം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫ നീ നൽകണ റബ്ബേ, പൂർണ്ണ ശിഫ നീ നൽകണ റബ്ബേ. ഒരുപാട് പേര് നമ്മോട് ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫയും ആരോഗ്യവും നീ നൽകണേ റബ്ബേ. റബ്ബേ, വീടില്ലാത്തവർക്ക് വീടും ജോലിയില്ലാത്തവർക്ക് ജോലിയും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഒരുപാട് പേര് ജോലിയും വീടുമില്ലാതെ ഒരുപാട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. ഇവിടെയൊക്കെ ജീവിതം റാഹത്തിലും സന്തോഷത്തിലും നീ ആക്കി കൊടുക്കണേ റബ്ബേ. ജീവിതവും മരണവും നമുക്ക് സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് നീ ഞങ്ങൾക്ക് തരണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് മക്കളുടെ വിവാഹം നടക്കാൻ വേണ്ടി ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവർ അവർക്കൊക്കെ നല്ല വധുവരന്മാരെ കൊടുക്കണേ റബ്ബേ. നല്ല സ്വാലിഹ്യങ്ങളായ സ്വാലിഹത്തായ ഭർത്താവിനെയും ഭാര്യമാരെയും കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ മകന് സ്വർഗം കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മകന് വേണ്ടി ദുആ ചെയ്യുക. മയ്യത്താണ്. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. പരസ്പരം ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.